ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ കാപ്പിന്ന് വേങ്ങൂർക്ക് പോവുകയാണ് കേട്ടോ. രാവിലെയാണ് പോണത്. സ്കൂളുണ്ട്. മിന്നുവിന്റെ ഇന്നത്തെ മദ്രസ നമ്മൾ ലീവാക്കിക്കുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ സംഭവം എന്താ വെച്ചാൽ പൊറാട്ട ഉണ്ട് കേട്ടോ, കൊടുന്ന് വെച്ചത്. ഓൾറെഡി കൊടുന്ന് വെച്ച ഒരു പൊറാട്ട ഉണ്ട്. പിന്നെ ഞാൻ കുറച്ച് പൂരി ചുടാന്ന് കരുതിട്ടോ. അപ്പോൾ അതിനുള്ള പൊടി ഇങ്ങനെ എടുത്തിട്ട് കുഴക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഉമ്മാക്ക് പിന്നെ നോമ്പായതുകൊണ്ട് ഉമ്മാക്ക് വേണ്ട, നമുക്കും എനിക്കും മിന്നുവിനും മാത്രമുള്ളത് മതി കേട്ടോ. ക്ലോക്കിലത്തെ ടൈമൊന്നും നോക്കണ്ട കേട്ടോ, അത് തെറ്റാണ് ഗൈസ്. അപ്പം ഞാനങ്ങനെ ചപ്പാത്തിക്കെന്ന് പറയണ, നമുക്ക് പൂരിക്കുള്ള മാവ് ഇവിടെ കുഴച്ചെടുക്കുകയാണ്. പിന്നെ നമുക്കിവിടെ ഫോണൊരു സ്റ്റഡിയിൽ വെച്ചാൽ ലൈറ്റിന്റെ കുത്തുകൊണ്ട് നമുക്ക് ശരിക്ക് വീഡിയോ ക്ലിയർ ആവില്ല കേട്ടോ.
അപ്പം അങ്ങനെ നമ്മൾ പൂരിക്കുള്ളത് പരത്തിട്ടോ. പിന്നെ ഇത് ചുട്ടെടുക്കണം. അതിനായിട്ട് നമ്മൾ എണ്ണ ചൂടാവാനും ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് പൂരിയൊക്കെ ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ ഇങ്ങനെ നമ്മളതാ അവിടെ ബാക്കിയുള്ളത് കൂടെ ചുട്ടെടുക്കട്ടെ. അപ്പം അങ്ങനെ പൂരിക്ക് ചുട്ട് കഴിഞ്ഞു. അപ്പം ഇതാ നമ്മൾ ചായക്കുള്ള വെള്ളം വെച്ചിട്ടോ. പിന്നെ പൂരികൾക്ക് നമുക്ക് ചിക്കൻ കറി ഉണ്ട് കേട്ടോ. ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ ഇത് കുറച്ചുണ്ട്, പിന്നെ അതാ വേറെ ഉണ്ട് കേട്ടോ. ഇതുണ്ട് കേട്ടോ. രണ്ടും ചിക്കൻ കറി തന്നെയാണ് കേട്ടോ. ഇനി സംഭവം എങ്ങട്ടാ പറഞ്ഞാൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കൊണ്ടുപോകാൻ. അപ്പോൾ നമ്മൾ എന്തെങ്ങനെ എടുക്കണമെന്നല്ല, നമ്മളെന്ന് ഇവിടുന്ന് പോവുകയാണ് ഗൈസ്. അപ്പോൾ രാവിലെ 8 മണിക്ക് ഓട്ടോ വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതട്ടോ, ഇത് സംഭവം എന്താ വെച്ചാൽ ഇതുണ്ടാവുമല്ലോ, എന്താ കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. എന്താ കസ്തൂരി മഞ്ഞളാണ്. പിന്നെ ഇക്കവറിൽ എന്താ പറഞ്ഞാൽ, അയ്യോ ഫുള്ള് പറഞ്ഞാൽ ചിക്കു. അപ്പം നമ്മൾ ചിക്കു ആ മരത്തുമ്മ ഉണ്ടായതാണ്. അപ്പോൾ ഇത് നമുക്ക് കൊണ്ടുപോകാനാണ്.
അപ്പം ഇത് ഇവിടെ നിൽക്കട്ടെ കേട്ടോ. നമ്മൾ പോകുമ്പോൾ അങ്ങനെ എടുത്ത് പോവാ അല്ലേ? ഇവിടെ നമ്മളെ പാത്തുണ്ട്. അപ്പം ഞങ്ങൾ ഇനി ചായ കുടിക്കട്ടെ കേട്ടോ.
അപ്പോൾ അങ്ങനെ ഓട്ടോ വന്നിട്ടോ. ഓട്ടോ നമ്മൾ പറഞ്ഞ കൃത്യ ടൈമിൽ തന്നെ എത്തിയിട്ടോ. അപ്പോൾ ഞാൻ മിന്നു പോന്നു. മിന്നു പിന്നെ പ്രത്യേകിച്ച് മാറ്റാനൊന്നും നിന്നില്ല കേട്ടോ. ഞാൻ ഈ ഒരൊറ്റ കൂട്ട് മാത്രമേ കൊണ്ടുപോയിട്ടു. അപ്പോൾ ഞാൻ മാറ്റി ഒരു പോന്നു.
അപ്പോൾ അങ്ങനെ നമ്മളിവിടെ എത്തി. ഇനി നമുക്ക് സ്കൂൾക്ക് പോകാനുള്ളതൊക്കെ ഒരുക്കണം കേട്ടോ. അപ്പം ഇനി അതിന്റേതായിട്ടുള്ള കുറച്ച് തിരക്കിൽ കൂടാണ്. അപ്പം നമുക്കതൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സ്കൂൾക്ക് പോവാണ് കേട്ടോ. സ്കൂൾക്ക് പോകാൻ ഞാനും മിന്നും നടന്നിട്ടാണെന്ന് പോണത്. കാക്കൊന്ന് മീറ്റിങ്ങിന് പോയിക്കാണ്. നമ്മൾ രാവിലെ നടക്കുവാണ് കേട്ടോ. പിന്നെ പിന്നെ നടക്കലുണ്ട് കേട്ടോ രാവിലെ. ഞാനതുപോലെ എപ്പോഴെങ്കിലും മീറ്റിങ്ങൊക്കെ ഉണ്ടാകുമ്പോഴുള്ളൂ കേട്ടോ നടക്കുക. സ്കൂൾക്ക് പോരുമ്പോൾ ഏതായാലും നടന്നിട്ടാണ് പോരുക. പോകുമ്പോൾ നമ്മളധികം വണ്ടിമേ തന്നെ കേട്ടോ പോക്ക്.
ഇപ്പോഴിതാ സ്കൂൾ വിട്ടിട്ടോ. സ്കൂൾ വിട്ടിട്ട് ഏകദേശം കുട്ടികളൊക്കെ പോയി കഴിഞ്ഞിട്ടോ. അതിപ്പോൾ നമ്മൾ വണ്ടിക്ക് കാത്ത് നിൽക്കണ കുട്ടികളാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണത് സ്കൂൾ ബസ്സിനാണ് കേട്ടോ. സ്കൂൾ ബസ് വന്നാൽ ഞാനും പോരും.
അപ്പം അങ്ങനെ നമ്മൾ സ്കൂൾ വിട്ട് പോന്നു കേട്ടോ. സ്കൂൾ വിട്ട് പോന്നു വെച്ചാൽ പിന്നെ നമ്മൾ വീഡിയോസൊന്നും എടുത്തില്ല. പകുതി വഴി വരെ സ്കൂൾ ബസ്സിന് പോന്നു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നടന്നു. ഞാൻ വീട്ടിലെത്തിട്ടോ.
അപ്പോൾ ഇതാ രാത്രിക്കത്തേക്ക് നമുക്ക് താഴത്തുനിന്ന് ബിരിയാണി ഇടുന്നതാണ് കേട്ടോ അത്. അപ്പോൾ അത് ചൂടാക്കി കഴിക്കണം. അപ്പോൾ രാത്രി ഇതാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇപ്പം ഇനി നമുക്ക് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വിശേഷങ്ങളൊന്നുമില്ല പറയാൻ ഇന്നിട്ടോ. നമുക്ക് നാളെ കാണാം.
അപ്പോൾ അങ്ങനെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ മഗ്‌രിബ് ബാങ്ക് കൊടുത്തു. പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല കേട്ടോ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മളുടെ ഇന്നത്തെ വിശേഷം എന്ന് പറയാനും. അപ്പോൾ എന്താ പറയുക, എനിക്ക് എന്തെങ്കിലും പറയണ്ടോ അവൾക്ക്? അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.